കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് ഭരണകൂടം കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങളെ തടങ്കലിൽ വയ്ക്കുന്ന രീതി വീണ്ടും പുനഃസ്ഥാപിച്ച നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപ് ഭരണകൂടം സൗത്ത് ടെക്സാസിൽ കുടിയേറ്റക്കാരുടെ family detention പുനരാരംഭിച്ചത്. ഇതിനു മുന്നോടിയെന്നോണം സൗത്ത് ടെക്സാസിൽ ഫാമിലി റെസിഡൻഷ്യൽ സെന്റർ വീണ്ടും തുറക്കുന്നതിനായി സ്വകാര്യ ജയിൽ കമ്പനിയുമായും U S Immigration and Customs Enforcement കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അനധികൃതമായി കുടിയേറുന്നവരെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് താമസിപ്പിച്ച ശേഷം പിന്നീട് സ്വന്തം നാട്ടിലേക്ക് ഇവരെ തിരികെ അയക്കുകയാണ് സാധാരണയായി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ആദ്യമായി അമേരിക്കയുടെ സർവാധിപത്യം ഏറ്റെടുക്കുന്ന കാലത്താണ് പരിഷ്കരിച്ച family detention നടപടി സീറോ ടോളറൻസ് പോളിസി എന്ന പുതിയ പേരിൽ അന്ന് നിയമം കടുപ്പിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി പൊതുവെ കുടിയേറ്റക്കാർക്ക് എതിരായതും അതേ പാർട്ടിയുടെ നേതാവായ ട്രംപിൽ നിന്നും ഇത്തരം നടപടി അത്ഭുതം സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നില്ല. ഈ നിയമത്തിൽ അന്ന് കനത്ത പ്രതിഷേധ നടപടികൾ ഇടവച്ചിരുന്നു. പ്രത്യേകിച്ചും ഇതിൽപ്പെടുന്ന ഫാമിലി സെപ്പറേഷൻ്റെ ഭാഗമായി വരുന്ന ബേബി സെപ്പറേഷൻ. കുടിയേറ്റക്കാരായ കുടുംബത്തിനെ നിയമവിരുദ്ധമായി അതിർത്തിയിൽ കടന്നതായി കണ്ടെത്തുകയാണെങ്കിൽ മാതാപിതാക്കളെ നിയമ നടപടിക്ക് വിധേയരാക്കും. തുടർന്ന് ഇവരുടെ കുട്ടികളെ സർക്കാർ ഷെൽട്ടറുകളിലേക്ക് മാറ്റുന്നതായിരുന്നു അന്നത്തെ തീരുമാനം. മനുഷ്യാവകാശത്തിൻ്റെ പരിമിതികൾക്കിപ്പുറം കടുത്ത ക്രൂരതയുടെ മുഖഭാവമായിരുന്നു അന്നത്തെ ഭരണകൂട നടപടി. നിയമവിരുദ്ധമായി പ്രവേശനത്തിന് ഇത്തരം കടുത്ത നടപടികൾ വേണ്ടിയിരുന്നില്ലെന്ന് അമേരിക്കയിലെ പൊതുജനങ്ങൾ വിമർശിച്ചു. അന്നു മുതൽ സീറോ ടോളറൻസ് പോളിസിക്കെതിരെ കനത്ത പ്രതിഷേധം അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സി പോലുള്ള നഗരപ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. സാമൂഹിക രാഷ്ട്രീയ മേഖലയിലും പ്രതിഷേധം കടുത്തിരുന്നു. ഇതിനെ തുടർന്ന് നടപടികൾ നിർത്തിവെച്ച ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ family detention കടുപ്പിക്കുകയാണ്. ഒബാമയുടെ കാലത്തും ട്രംപ് അധികാരത്തിൽ വരുമ്പോഴും ഫാമിലി ഡിറ്റൻഷൻ്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. പ്രത്യേക പോളിസികളോ നിർബന്ധിതമായ കുട്ടികളെ മാറ്റുന്ന നടപടികൾ ഒബാമ അന്ന് എടുത്തിരുന്നില്ല. അഭയം തേടുന്ന മധ്യ അമേരിക്കൻ കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിരുന്നു ഇത്തരം നടപടികൾ കടുപ്പിക്കാൻ ഒബാമ അന്ന് തീരുമാനമെടുത്തിരുന്നത്. കുടുംബത്തോടെ ഇത്തരക്കാരെ ടെക്സാസിലെ തടവ് കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു അന്നത്തെ ലക്ഷ്യം. എന്നാൽ കോടതി നടപടികൾ ഏറ്റതോടെ അധിക കാലം നീണ്ടുപോയില്ല. വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കുടിയേറ്റക്കാരായ കുടുംബങ്ങളെ ടെക്സാസിലെ തടവ് കേന്ദ്രത്തിലേക്ക് മാറ്റുന്നുണ്ടെന്നാണ് പറയുന്നത്. നിലവിൽ കെർണസ് കൺട്രിയിലും നിലവിൽ ടെക്സാസിലും ഇതിനോടകം പതിനാല് കുടുംബങ്ങൾ തടവിൽ കഴിയുന്നുണ്ടെന്നാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഒരു വയസ്സ് പ്രായം ചെന്ന കുട്ടികളുണ്ടെന്നും പറയുന്നു. കുട്ടികളെ ഇത്തരത്തിൽ മാറ്റി തടവിലാക്കപ്പെടുന്നത് അവരുടെ മാനസിക നിലയിൽ വരെ സമ്മർദ്ദം ഉണ്ടാക്കാൻ ഇടയാകുന്ന ഒന്നാണ്. മാറി മാറി വരുന്ന ഭരണകൂടം നടപടികൾ സ്വീകരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞുങ്ങൾ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നത് കാണേണ്ടി വരും. തടവിലാക്കുന്ന കുട്ടികൾക്ക് കൃത്യമായ ആരോഗ്യ പരിരക്ഷ പോലും ലഭ്യമായിരുന്നില്ല. ഇങ്ങനെ കുട്ടികളെ താമസിപ്പിക്കുന്ന ഡിറ്റൻഷൻ സെന്ററുകളെ പിന്നീട് baby jail എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന Department of Homeland Security Advisory Committee നൽകിയ റിപ്പോർട്ടിലും തടങ്കൽ പൊതുവെ കുടുംബങ്ങൾക്ക് ഉചിതമായതോ ആവശ്യമായതോ അല്ല എന്ന അനുമാനത്തിലെത്തിയിരുന്നു. തങ്ങളുടെ നിസ്സഹായ അവസ്ഥ ജനൽപ്പാളിയിലും മറ്റുമായി നിന്ന് സഹായം ആവശ്യപ്പെടുന്ന ഒരു കൂട്ടം ജനതയെ പനാമയിൽ കാണാൻ കഴിയുമായിരുന്നു. രണ്ടാം ട്രംപ് ഭരണകൂടം ഇവിടെ family detention നടപടിയിലേക്ക് കടക്കുമ്പോൾ അന്ന് വിട്ടെറിഞ്ഞ സീറോ ടോളറൻസ് പോളിസി വീണ്ടും നടപ്പിലാക്കാനുള്ള സാധ്യതകൾ വിദഗ്ധർ ഒട്ടും തള്ളിക്കളയുന്നില്ല.